നമസ്കാരം. ലോക്സഭയിൽ, അതായത് bjp Narendra Modi സർക്കാരും അതുപോലെ തന്നെ വാജ്പേയി സർക്കാരും ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഭരണത്തിൽ വരാൻ സാധിച്ചുവെങ്കിലും അല്ലെങ്കിൽ ലോക്സഭയിൽ ഭൂരിപക്ഷം നേടിയെങ്കിലും പലപ്പോഴും rajyasabha bjpക്ക് അനുകൂലമായി നിന്ന സാഹചര്യം അത് വളരെ ചുരുക്കത്തിലേ ഉള്ളൂ. വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ, ഭരണഘടനാ ഭേദഗതികൾ ഇതൊക്കെ പാസ്സാക്കാനായി രാജ്യസഭയിലെ ഈ എണ്ണക്കുറവ് bjpയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ bjp ഈ നൂറ് വീണ്ടും കടന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് bjp നൂറ് എന്ന സംഖ്യ രാജ്യസഭയിൽ കടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ നൂറ്റി ഒന്നാകുന്നു. പിന്നെ പക്ഷേ വീണ്ടും അവിടെ നിന്ന് കുറഞ്ഞ് തൊണ്ണൂറ്റി ഒൻപതിലേക്ക്, ഈ കഴിഞ്ഞ ദിവസം വരെ തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. ഇപ്പോഴിതാ ഈ bjpയുടെ അംഗസംഖ്യ രാജ്യസഭയിൽ വീണ്ടും നൂറ്റി രണ്ട് എന്ന നമ്പറിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മൂന്ന് നോമിനേറ്റഡ് എം പിമാർ രാജ്യസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തതോടുകൂടിയാണ് bjpയുടെ അംഗസംഖ്യ നൂറ്റി രണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എൻ ഡി എയുടെ അംഗസംഖ്യ നൂറ്റി മുപ്പത്തിനാലിലേക്ക് ഉയർന്നിരിക്കുന്നു. രാജ്യസഭയിലെ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്നാണ്. അഞ്ച് നോമിനേറ്റഡ് എം പിമാരാണ് ഇപ്പോൾ എൻ ഡി എക്കുള്ളത്. ഇരുന്നൂറ്റി അൻപതാണ് രാജ്യസഭയുടെ മൊത്തം സീറ്റ് എന്നത്. പന്ത്രണ്ട് നോമിനേറ്റഡ് എം പിമാർ, അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരടക്കം ഇരുന്നൂറ്റി അൻപത് പേരാണ് രാജ്യസഭയിലെ ആകെ അംഗസംഖ്യ എന്നത്. അതിലിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ മാത്രമേ ഉള്ളൂ. കാരണം ചില സീറ്റുകൾ ഒഴിവുണ്ട്. മൂന്ന് നോമിനേറ്റഡ് എം പിമാരാണ് ഇപ്പോൾ bjp പക്ഷത്ത് അല്ലെങ്കിൽ എൻ ഡി എ പക്ഷത്ത് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഉജ്വൽ നിഗമാണ്. ഉജ്വൽ നിഗം എന്നത് പ്രശസ്തനായ അഭിഭാഷകനാണ്. ഇന്ത്യയിൽ വളരെ പ്രശസ്തി നേടിയിട്ടുള്ള അഭിഭാഷകനാണ്. അദ്ദേഹം ചർച്ച ചെയ്യപ്പെടുന്നത്, രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രോസിക്യൂട്ടറായിരുന്നു. ആ കേസിൻ്റെ പ്രോസിക്യൂട്ടറായിരുന്നു. സർക്കാരിന് വേണ്ടി പ്രതികൾക്കെതിരെ വാദിച്ച വക്കീലായിരുന്നു. പ്രതികൾക്ക് വേണ്ടി എല്ലാ തെളിവുകളും സമാഹരിച്ച് പരമാവധി ശിക്ഷ ഒപ്പിച്ചു കൊടുത്ത അല്ലെങ്കിൽ പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുത്ത ഒരു അഭിഭാഷകനായിരുന്നു. രാജ്യത്തിന് വേണ്ടി വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള അഭിഭാഷകനായിരുന്നു ഉജ്ജം ഉജ്വൽ നിഗം. ഉജ്വൽ നിഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുംബൈ നോർത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു, പക്ഷെ പരാജയപ്പെട്ടു. അതിനുശേഷമാണ് അദ്ദേഹത്തെ സർക്കാർ രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ടാമത്തേത് ഹർഷ് വർദ്ധൻ ശൃംഖയാണ്. ഇദ്ദേഹം ഒരു വിദേശകാര്യ വിദഗ്ധനാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി ആയിരുന്നു. അമേരിക്കയിലും യു എസിലും യു എസിൻ്റെ യു എസിലെ ഇന്ത്യയുടെ അംബാസിഡറായിരുന്നു. മാത്രമല്ല ബംഗ്ലാദേശിലെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറുമായിരുന്നു. മൂന്നാമത്തെ വ്യക്തി എന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ സ്വന്തം സദാനന്ദൻ മാസ്റ്ററാണ്. sadanandanmaster സാമൂഹിക പ്രവർത്തകനാണ്, bjp പ്രവർത്തകനാണ്, ആർ എസ് എസ് പ്രവർത്തകനാണ്.
അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കമ്മ്യൂണിസ്റ്റ് കാപാലികരിൽ നിന്നും സമാനതകളില്ലാത്ത ഒരു ആക്രമണം നേരിടേണ്ടി വന്നു. ആ ആക്രമണത്തിൽ അദ്ദേഹത്തിന് രണ്ട് കാലുകളും നഷ്ടപ്പെട്ടു. പക്ഷേ കാലുകൾ നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം പൂർവാധികം ഊർജ്ജസ്വലതയോടുകൂടി സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിക്കുകയും ഇപ്പോൾ അദ്ദേഹത്തിന് rajyasabha മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തെ രാജ്യ, ആ, രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുക വഴി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് ഒരു അംഗീകാരം ലഭിച്ചിരിക്കുകയുമാണ്. ഇങ്ങനെയാണ് രാജ്യസഭയിൽ ബി ജെ പിയുടെ സീറ്റ് നൂറ്റി രണ്ടിലേക്ക് ഉയരുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.